ശബരിമല നട തുറന്ന് ഒമ്പത് ദിവസം പൂർത്തിയാകുമ്പോൾ വരുമാനമായി ലഭിച്ചത് നാൽപ്പത്തി ഒന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി അറുപത്തി അഞ്ച് രൂപ. ഇത് മുൻ വർഷത്തേക്കാൾ പതിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് രൂപ കൂടുതലെന്നാണ് Thiruvithamkoor Devaswom board president P S Prashanth അറിയിച്ചത്. കൂടാതെ ദർശനത്തിനായി സന്നിധാനത്ത് എത്തിച്ചേർന്നത് ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തീർത്ഥാടകർ. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമല ദർശനത്തിന് എത്തി മടങ്ങുന്ന അയ്യപ്പ ഭക്തരിൽ നിന്ന് ദർശനവും മറ്റു സൗകര്യങ്ങളെയും സംബന്ധിച്ച സംതൃപ്തമായ റിപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പി എസ് പ്രശാന്ത് അറിയിച്ചു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഇരുപതിലേറെ ഡിപ്പാർട്ട്മെന്റുകളുടെയും ഒന്നിച്ചുള്ള പ്രവർത്തനമാണ് ഇതിന് പിന്നിലുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പമ്പയിൽ ഒരുക്കിയ ജർമ്മൻ പന്തലും നടപ്പന്തലും സന്നിധാനത്തെ പന്തലുകളും ഭക്തർക്ക് ഏറെ ആശ്വാസകരമായി. ശരംകുത്തി മുതൽ വലിയ നടപ്പന്തൽ വരെ കിയോസ്കുകൾ സ്ഥാപിച്ച് ശുദ്ധജലവും ആവശ്യത്തിന് ലഘുഭക്ഷണവും നൽകി വരുന്നു. വൃശ്ചികം ഒന്നായപ്പോഴേക്കും അരവണയുടെ കരുതൽ ശേഖരം നാൽപ്പത് ലക്ഷത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ഭക്തർക്ക് അപ്പവും അരവണയും യഥേഷ്ടം നൽകുന്നതിന് സഹായകരമായി. സന്നിധാനത്ത് എത്തിച്ചേരുന്ന ഭക്തർക്കായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മൂന്ന് നേരവും യഥേഷ്ടം അന്നദാനം നൽകുന്നുണ്ട്. തീർത്ഥാടകർക്കായി മൂന്ന് തത്സമയ ഓൺലൈൻ ബുക്കിംഗ് കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പമ്പ മണപ്പുറത്ത് വിപുലമായ സംവിധാനമാണ് തത്സമയ ബുക്കിംഗിനായി ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഭക്തർക്ക് ഒരു ആശങ്കയുടെയും ആവശ്യമില്ല. എത്ര തീർത്ഥാടകർ എത്തിയാലും സുഗമമായി ദർശനം നടത്തുവാനുള്ള തത്സമയ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരാൾക്ക് പോലും ദർശനം കിട്ടാതെ മടങ്ങിപ്പോകാനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. ഓരോ ഭക്തനും ആധാർ കാർഡോ ആധാർ കാർഡിന്റെ പകർപ്പോ കയ്യിൽ കരുതണമെന്ന് മാത്രം. അതേസമയം കഴിഞ്ഞ ദിവസം പാർക്കിംഗ് അടിസ്ഥാന സൗകര്യം, ശുദ്ധജലം, ലഘുഭക്ഷണം, പ്രസാദം, വഴിപാടുകൾ, അന്നദാനം ഇവയിലെല്ലാം കൂടുതൽ മുൻകരുതലുകൾ എടുക്കുവാൻ കഴിഞ്ഞത് നേട്ടമായി. പോലീസ് ശക്തമായും സുരക്ഷിതവുമായ ക്രൗഡ് മാനേജ്മെന്റ് സിസ്റ്റമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ദർശന സമയം കൂട്ടിയതും പതിനെട്ടാം പടിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി സമയം കുറച്ചതും പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടിയുള്ളവർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയതും കാരണം ഒരു മിനിറ്റിൽ ശരാശരി എൺപത് പേരെ പതിനെട്ടാം പടി കയറ്റാൻ കഴിയുന്നുണ്ട്. ഇത് തിരക്ക് ഒഴിവാക്കുന്നത് നിർണായകമായെന്നാണ് പി എസ് പ്രശാന്ത് അറിയിച്ചത്. ശബരിമലയിലെ പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതിന് വേണ്ടി ഇരുമുടിക്കെട്ടിൽ പ്ലാസ്റ്റിക് കൊണ്ടുവരരുതെന്ന് തന്ത്രി കണ്ഠർ രാജീവര് നിർദ്ദേശിച്ചിരുന്നു. എങ്കിലും ഇപ്പോഴും പ്ലാസ്റ്റിക് ഇരുമുടിക്കെട്ടിൽ കൊണ്ടുവരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഒരു കാരണവശാലും ശബരിമല പൂങ്കാവനത്തിലേക്ക് പ്ലാസ്റ്റിക് കൊണ്ടുവരരുതെന്ന തന്ത്രിയുടെ നിർദ്ദേശം കർശനമായി പാലിക്കണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം മാത്രം എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരാണ് മല കയറിയത്. ഇതിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു. സന്നിധാനത്തിന് സമമായി പമ്പയിലും നിലയ്ക്കലിലും എല്ലാം വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവിടങ്ങളിലെല്ലാം തിരക്ക് കുറവായിരുന്നു. വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യതയെന്നും പോലീസ് നിഗമനം. അപ്പം അരവണ കൗണ്ടറുകൾക്ക് മുന്നിലും പ്രസാദം വാങ്ങാനുമായി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. Web desk Karma News.